ഓം നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും സായം സന്ധ്യാവന്ദനം. ആധുനിക മനുഷ്യ ജീവിതം ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും അസന്തുഷ്ടിയുടെയും മധ്യത്തിൽ വിഗതജ്വര, ഭഗവാൻ പറയുന്ന പോലെ പൊട്ടിയൊഴുകുന്ന വ്രണം പോലെ, ലാവ പൊട്ടിയൊഴുകുന്ന അഗ്നിപർവ്വതം പോലെ, കടലിലെ തിരമാല പോലെ ദുഃഖ ദുരിതത്തിലൂടെ കടന്നു പോകുകയാണ്. സോഷ്യൽ മീഡിയകളുടെ കാലം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗം, ശാസ്ത്രബുദ്ധി മാത്രമാണ് എവിടെയും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രൊഫഷണലുകളെ മേക്ക് ചെയ്യുന്നതാണ് മലയാളികളുടെ ലക്ഷ്യം. എല്ലാം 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 നല്ലത് തന്നെ. പക്ഷേ വേദവ്യാസ ഭഗവാൻ ഭാഗവതത്തിൽ ചോദിക്കുന്നു, കിമർത്ഥം വ്യർത്ഥം വോ വ്രജത കുപതേ കുത്സിതഗതേ. എന്താണ് ഇതിന് ഒരു അർത്ഥമുള്ളത്? കുപതേ തെറ്റായ കഥകളും, കുത്സിതഗതേ ഒട്ടും നന്മയില്ലാത്തതും ആർക്കും ഒരു പ്രയോജനപ്രദമില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയകൾ വഴിയും TV വഴിയും നവമാധ്യമങ്ങൾ വഴിയും നമ്മിൽ എത്തിക്കുന്ന കഥകൾ, നമ്മൾ ഷെയർ ചെയ്യുന്ന കഥകൾ ആർക്കും ഒരു മെച്ചവുമില്ല എന്ന് മാത്രമല്ല, നെഗറ്റീവ് മാത്രമാണ് എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അപ്പം ഈ ചിന്തകളെ നമ്മെ സ്വാധീനിക്കുന്നത് നമ്മുടെ ജീവിത തകർച്ചയുടെ ഉദാത്തമായ പ്രതീകമാണ്. അതിനെന്ത് വേണം? അടിമുടി നമ്മുടെ ചിന്തകൾക്കൊരു പരിവർത്തനം. ഭാര്യയെ മാറ്റാൻ സാധിക്കില്ല, ഭർത്താവിനെ മാറ്റാൻ സാധിക്കില്ല, അച്ഛനെയും അമ്മനെയും മാറ്റാൻ സാധിക്കില്ല, നമ്മുടെ ഈ ശരീരവും നമുക്ക് മാറ്റാൻ സാധിക്കില്ല, ബയോളജിക്കലായിട്ടൊക്കെ ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്നത് നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ ആലോചനകൾക്ക് അടിമുടി ഒരു പരിവർത്തനം. അതിനെന്താണ്? മറ്റൊന്നുമല്ല, ഭഗവാൻ പറയുന്ന സൂത്രം എന്താണ്? മയ്യർപ്പിത മനോബുദ്ധി, മയ്യർപ്പിത മനോബുദ്ധി.
നിങ്ങളുടെ മനസ്സും ബുദ്ധിയും എനിക്കർപ്പിക്കൂ. ഭഗവാന് നാം നമ്മുടെ മനസ്സും ബുദ്ധിയും അർപ്പിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് നാം നമ്മുടെ മനസ്സും ബുദ്ധിയും അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരീയമായ ബുദ്ധിയായിരിക്കും. ഈശ്വരീയമായ ബുദ്ധിയായിരിക്കും. ആ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പിതൃക്കളെയൊക്കെ അതിനകത്ത് ആവാഹിച്ച്, പിതൃക്കളൊക്കെ ആവാഹിച്ച് അവിടെ തിരുനെല്ലിയിൽ കൊണ്ട് സമർപ്പിച്ചു. അപ്പോൾ മഹാവിഷ്ണുവിന് അവിടെ സമർപ്പിച്ചു. അപ്പോൾ ആ പിതൃക്കൾ മരിച്ചുപോയി. മരിച്ചുപോയ ആൾക്കാർ പിന്നെ എന്താണ്? നത്വം ശോചിതുമർഹസി. ഭഗവാൻ പറയുന്നു, ആ ചിന്തകള്, ആ ആത്മാവിനെ കുറിച്ചുള്ള ചിന്തകള് അത് പ്രതിമയിൽ ആവാഹിച്ച് അവിടെ മയ്യർപ്പിത മനോബുദ്ധി, മനസ്സും ബുദ്ധിയും ചിന്തകളും തിരുനെല്ലിയിൽ എന്തു ചെയ്യുന്നു? സമർപ്പിക്കുന്നു. ഇതിനെയാണ് പ്രേതത്തെ ആവാഹിച്ച് സമർപ്പിക്കുന്നു എന്ന് പറയുന്നത്. കരചരണകൃതം വാ കായജ കർമ്മജം വാ ശ്രവണനയനജം വാ സർവമേതക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ. അപ്പോ കരചരണകൃതം വാ കായജ കർമ്മജം വാ ശ്രവണനയനജം വാ സർവമേതക്ഷമ. അവിടെ ഭഗവാൻ ഭംഗിയായി എന്താണ് പറയുന്നത്? ശ്രവണനയന വാമതം വാപരാധം വിജിതം അവിജിതം വാ സർവമേതക്ഷമ വിജിതം അവിജിതം വാ സർവമേതക്ഷമസ്വ. സോറി, ക്ഷമിക്കണം, അങ്ങനെയല്ലാതെ കരചരണകൃതം വാ കായജ കർമ്മജം വാ ശ്രവണനയനജം വാ മാനസവാപരാധം വിജിതം അവിജിതം വാ സർവമേതക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. അങ്ങനെയുള്ള ആ ഭഗവൽ വിരചിതമായ ആ ഒരു സമർപ്പണം. അപ്പൊ ഈ സമർപ്പണ ബുദ്ധിയിൽ നിന്നും നമുക്ക് എന്ത് ലഭിക്കും? മറ്റൊന്നും ലഭിക്കില്ല. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാഭാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഈ നാരായണ ഇതി സമർപ്പയാമി. അപ്പൊ തിരുനെല്ലിയിൽ പോയിട്ട് ഈ പ്രേതത്തെ, ഈ ആത്മാവിനെയും ഈ പിശാചിനെയൊക്കെ പ്രതിമയിൽ ആവാഹിച്ച് അവിടെ സമർപ്പിക്കണം. അവിടെ സമർപ്പിക്കേണ്ടത് എന്താണ്? മയ്യർപ്പിത മനോബുദ്ധി. അപ്പൊ അവിടെ ഭഗവാൻ എന്തു പറയും? എന്നിൽ നിന്റെ ഈ ചിന്തകളാണ് അർപ്പിക്കേണ്ടത്. അപ്പോ ഈ ചിന്തകളെ കുറിച്ചിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് പരീക്ഷിച്ചറിഞ്ഞ് മാനവരാശിക്ക് വേണ്ടി സമർപ്പിച്ചതാണ്. 100% ശാസ്ത്രീയമായി പരീക്ഷിച്ചുറപ്പിച്ചതാണ്. എന്താണ്? മരണഭയം പോലും നിന്നെ തൊട്ട് തീണ്ടില്ല. മരണഭയം പോലും നിന്നെ തൊട്ട് തീണ്ടില്ല. അപ്പൊ മരിച്ച പ്രേതത്തിന് വേണ്ടി, മരണാനന്തരം മുക്തിക്ക് വേണ്ടി നാം ഈ ഭാഗവതത്തെ പാരായണം ചെയ്യുന്നു. അപ്പൊ ജീവിച്ചിരിക്കുന്ന പ്രേതത്തെ, അത് അച്ഛനൊരു പ്രേതം, അമ്മയൊരു പ്രേതം, മക്കളൊരു പ്രേതം, ഭാര്യയൊരു പ്രേതം, ഭർത്താവൊരു പ്രേതം, ഈ പ്രേതത്തെ, അപ്പൊ ജീവിച്ചിരിക്കുന്ന പ്രേതത്തെ, ആ പ്രേതത്തിനെ മധുര മധുരതര സംഗീതമാക്കി മാറ്റണം ജീവിതം. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട്, പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, വാശിയില്ലാതെ, വെറുപ്പില്ലാതെ, പകയില്ലാതെ സ്നേഹാധിഷ്ഠിത ജീവിതം. ഇതാണ് ഭാഗവതത്തിന് നമ്മുടെ മുന്നിൽ നമ്മോട് വെക്കാനുള്ള ഒരു നൂതന ആശയം. അപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഭർത്താവ് മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ആ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, മക്കളെ സ്നേഹിക്കുന്ന വാത്സല്യനിധിയായ ഒരച്ഛൻ, അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്ന അനുസരണശീലമുള്ള, മദ്യവും മയക്കുമരുന്നിനെയും വെറുക്കുന്ന, അവയ്ക്ക് നിഷേധീയമാകുന്ന ഒരു ഉത്തമ പൗരരായിട്ടുള്ള മക്കൾ, അങ്ങനെ കൂടുമ്പോൾ ഇമ്പമുള്ള ഒരു സ്നേഹാധിഷ്ഠിത ജീവിതം. ഇതാണ് ഭാഗവതത്തിൻ്റെ വിഷനും മിഷനും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. എന്നിട്ടോ നമുക്ക് ഭാഗവതത്തിലെ മറ്റൊരവസരത്തിൽ പറയുന്നു, മേ നിരേ ഭഗവത് രൂപം, മേ നിരേ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ. ഈ ഭൂമിയിൽ, ക്ഷിതി, ഈ ഭൂമിയിൽ ശാസ്ത്രം ശാസ്ത്രീയമായി അപഗ്രഥനം ചെയ്യുന്നതാണ് ഭഗവത് അനുഗ്രഹം. എന്താണ് ഭഗവത് അനുഗ്രഹം? ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ 124 വർഷത്തെ അനുഭവം ഭഗവത് അനുഗ്രഹമാണ്, അനുഭവമാണ് അനുഗ്രഹമായി ഈ ഭാഗവതമായി നമ്മുടെ മുന്നിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രഥമസ്കന്ധത്തിൽ തൃതീയോധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ശരണമയ്യപ്പ ഏതേചാംശ കലപുംസ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ഏതേചാംശ കലപുംസ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ഇന്ദ്രാരി വ്യാകുലം ലോകം, ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. എന്ത് ഭംഗിയായിട്ടാണ് വ്യാസഭഗവാൻ ഇവിടെ ചിത്രം വരച്ചിരിക്കുന്നത്. കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ഇനി എവിടെ നിങ്ങൾ സപ്താഹയജ്ഞത്തിന് പോയാലും എവിടെ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുമ്പോഴും അപ്പം ഓർമ്മ വരണം, വീട്ടിൽ ഭാഗവതം ഉണ്ടായിരിക്കണം, നിർബന്ധമായി ഉണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവണം. കാരണം ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, പ്രത്യക്ഷമായ ഭഗവാന്റെ സ്വരൂപമാണ് ഭാഗവതം. അപ്പം പ്രഥമസ്കന്ധത്തിൽ തൃതീയോധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകം എല്ലാവരും പഠിക്കണം. നമ്മൾ ചുമരിലൊക്കെ എഴുതി വെക്കണം. നമ്മളെ മക്കളെ പഠിപ്പിക്കണം. എന്താണ്? ഏതേചാംശ കലാപുംസ, ഏതേചാംശ കലാപുംസ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. ദുഃഖക്കൂരിരുട്ടിൽ, ദുഃഖക്കൂരിരുട്ടിൽ ഒരു വഴിയും ഇല്ലാതെ, പരഗതിയുമില്ലാതെ, എല്ലാ ഗതിയും അടഞ്ഞു കിടക്കുന്ന ആധുനിക മനുഷ്യൻ. കുടുംബ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ലൈംഗിക പ്രശ്നം, സോഷ്യൽ മീഡിയ പ്രശ്നം, അയൽവക്ക പ്രശ്നം, തൊഴിൽ പ്രശ്നം, ജോലി പ്രശ്നം, സന്തതി പ്രശ്നം, സന്താപ പ്രശ്നം, ഭാര്യ പ്രശ്നം, ഭർത്ത, സർവ പ്രശ്നവും, ദാമ്പത്യ പ്രശ്നവും, ജ്യോതിഷ പ്രശ്നവും, ഗൃഹപ്രശ്നവും, വാസ്തു പ്രശ്നവും, ഇങ്ങനെ പ്രശ്നത്തിൽ മുങ്ങിക്കുളിക്കുന്നവന്റെ പേരാണ് മലയാളി. ആ മലയാളികൾക്ക് കൂരിരുട്ടിന്റെ തരി പോലുമില്ലാത്ത, ദുഃഖത്തിന്റെ അംശം പോലുമില്ലാതെ ഓരോ അനന്യഭക്തനെയും സമ്പൂർണമായി ഉദ്ധരിക്കാനാണ്, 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 കൈപിടിച്ചുയർത്താനാണ്. കുചേലനെ നെഞ്ചോട് ചേർത്തതുപോലെ നെഞ്ചോട് ചേർക്കാനാണ് കൃഷ്ണന്റെ പൂർണ്ണാവതാരം. കൃഷ്ണന്റെ പൂർണ്ണാവതാരം. പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ ഓരോ മനുഷ്യനെയും സമ്പൂർണമായി പൂർണ്ണതയിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ്. അദ്വൈതാമൃതവർഷിണി. അദ്വൈതമാണ്, രണ്ടില്ലാത്തതും രണ്ടാക്കാൻ പറ്റാത്തതുമായ ആ അദ്വൈതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. ശ്രുതി പറയുന്നു, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായം.
പൂർണ്ണമേവ അവശിഷ്യതേ. ആ പൂർണ്ണത്തിൽ നിന്നുമുണ്ടായത് പൂർണ്ണം. ഈ പൂർണ്ണം പൂർണ്ണതയിലേക്ക് ലയിച്ചേക്കുന്നു. പൂജ്യവും പൂജ്യവും കൂട്ടിയാൽ പൂജ്യം, പൂജ്യത്തിന് പൂജ്യം കിഴിച്ചു കഴിഞ്ഞാലും പൂജ്യം, പൂജ്യം ഇൻറ്റു പൂജ്യമായാലും ഈക്വൽസ് ടു പൂജ്യം. അപ്പോൾ അമേരിക്കയിലുള്ള ഒരു തരി പഞ്ചസാരയും പൂർണ്ണമാണ്, പാകിസ്ഥാനിലുള്ള ഒരു ചാക്ക് പഞ്ചസാരയും പൂർണ്ണമാണ്, എൻ്റെ കയ്യിലുള്ള ഒരു സ്പൂൺ പഞ്ചസാരയും എല്ലാം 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 സമ്പൂർണ്ണമാണ്. ഈ പൂർണ്ണതയിൽ, ഈ പൂർണ്ണത ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവർ ഈ ഭാഗവതം പഠിക്കണം. നമ്മൾ പഠിച്ചാൽ പോരാ, ഇങ്ങനെ ശാസ്ത്രത്തെ ശാസ്ത്രീയ അപഗ്രഥനത്തിലൂടെ നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും താല്പര്യമുള്ള രീതിയിൽ, ഇൻട്രസ്റ്റ് ആകുന്ന രീതിയിൽ, love with care, love with care. കുചേലനെ ഭഗവാൻ കെട്ടിപ്പിടിച്ചതുപോലെ നമ്മൾ കെട്ടിപ്പിടിച്ച് നമ്മുടെ മക്കളെ നമ്മളെ മടിയിലിരുത്തിക്കൊണ്ട് ഈ ശാസ്ത്രം അവരെയും പഠിപ്പിക്കണം. അവർ എൻജോയ് ചെയ്യുന്ന രീതിയിൽ, ആസ്വാദനപ്രദമായ രീതിയിൽ അവരെ നമ്മളിത് പഠിപ്പിക്കണം. സപ്താഹത്തിനൊക്കെ പോകുമ്പോൾ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കൈപിടിച്ച് നമ്മൾ കൊണ്ടുപോകണം. അപ്പം 700 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നേ, ഉദ്ധരേതാത്മനാത്മാനം, സ്വയം ഉയരണം. അതിന് ഉയരാൻ നിങ്ങൾക്ക് 700 ശ്ലോകങ്ങളിലൂടെ ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസിലൂടെ നിങ്ങളുടെ ജീവിതത്തെ ഞാൻ ഉയർത്താം. ഏ തേച്ച. അപ്പൊ ഏ തേജ, ഏ തേജ പറഞ്ഞ മുമ്പിൽ കാണുന്ന സകലതും എല്ലാം ആൾ. ഏ തേജ എന്താണ്? അംശാവതാരം. എന്താണ് അംശാവതാരം? എന്താണ് ഒന്നാമത്തെ? നമുക്ക് അറിയാം, ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായം തന്നെ വിഭൂതി യോഗമാണ്. വിഭൂതി യോഗത്തിൽ 11-ാം അധ്യായത്തിൽ വിശ്വരൂപ ദർശന യോഗത്തിൽ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നതിന് മുന്നേ പറയുന്നു, വൃഷ്ടാഭ്യോഹമിതം കൃഷ്ണ മേഘാംശേന സ്ഥിതോ ജഗത്ത്. എൻ്റെ ശരീരത്തിലെ ഒരംശമാണ് ഈ പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ശരീരത്തിലെ ഒരംശം, ഒരു കോശമാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ റിട്ടണായിട്ട് എന്ത് വിഭൂതി യോഗം 10-ാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത് വിഷ്ടാഭ്യോഹമിതം കൃഷ്ണ മേഘാംശേന സ്ഥിതോ ജഗത്ത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എൻ്റെ അംശാവതാരമാണ്, എൻ്റെ അംശാവതാരമാണ്. അപ്പൊ ഏതേച്ചാം അംശ, അതാണ് അംശം. പിന്നെ കലാവതാരം. പിന്നെ ബാക്കിയുള്ള അവതാരങ്ങളൊക്കെ എന്താണ്? കലാവതാരമാണ്. മറ്റുള്ള അവതാരങ്ങളൊക്കെ എന്താണ്? കലാവതാരമാണ്. ശ്രദ്ധിക്കണം, ശ്രീരാമകൃഷ്ണ ദേവൻ പറയും, ഒരു തീ ഇങ്ങനെ കത്തുമ്പോൾ നമ്മൾ നോക്കണം, അതിനകത്ത് ആ വലിയ തീക്കകത്ത് ഇടയ്ക്ക് ചില ജ്വാലകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കയറി പോകുന്നുണ്ടാവും, ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ടാവും. ആ കയറി പോകുന്ന ജ്വാലകളാണ് കലാവതാരം. കുറച്ചുകൂടെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ തീപ്പൊരി ഇങ്ങനെ ആകാശത്തേക്ക് പാറി പാറി പോകുന്നുണ്ടാവും. ആ പാറി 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 പോകുന്നതാണ് അംശാവതാരം. മറ്റേതാണ് കലാവതാരം. താഴത്തുള്ള കത്തിജ്വലിക്കുന്നതാണ് എന്ത്? കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം, പൂർണ്ണാവതാരമായ കൃഷ്ണൻ. അപ്പൊ ഇവിടെ പറയുന്നു ഏതേജാംശ കലാപുംസ്വാൻ അപ്പുംസ്വാൻ. എന്താണ് പുംസ്വാൻ? ഇവിടെ പുംസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീതയിലെ 11-ാമത്തെ അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിൽ വിശദീകരിക്കുന്നതാണ്. പുരുഷ സൂക്തത്തിൽ നമുക്കിത് ദർശിക്കാൻ സാധിക്കും. ഈ പുരുഷൻ എന്താണ്? സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുദോ വൃത്വ അത്യധിഷ്ഠ ദശാങ്കുലം പുരുഷ ഏവ ഇദം സർവം യത് ഭൂതം യച്ച ഭവ്യം. പുരുഷ ഏവം പുരുഷ ഏവേ ഇദം സർവം യത് ഭൂതം യച്ച ഭവ്യം. ഇവിടെ ഇന്നലെ വരെ ഉണ്ടായതും പുരുഷൻ, ഇന്നുള്ളതും പുരുഷൻ, നാളെ വരാനുള്ളതും പുരുഷൻ. ഇതാണ് പുരുഷൻ. അപ്പൊ പുരുവിൽ ശയിക്കുന്ന പൂർണ്ണത്വാതിഥി പുരുഷ, ഈ ശരീരത്തിൽ ശയിക്കുന്ന പൂർണ്ണതയാണ് പുരുഷൻ. ക്രിസ്ത്യാനികളെ പാപികളെ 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 എന്ന് പറയുന്നു. മുസ്ലിങ്ങൾ നിങ്ങൾക്ക് സ്വർഗരാജ്യത്ത് കയറാൻ പറ്റില്ല ഇതുവഴി പോകുമ്പോൾ എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, ഇവിടെ എല്ലാം പൂർണ്ണമായ പുരുഷനാണ്. അതാണ് അംശാവതാരം, കലാംശാവതാരം. അപ്പോൾ പൂർണ്ണാവതാരം പുംസ. അപ്പോൾ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. ഇവിടെ പൂർണ്ണാവതാരമായിട്ടുള്ള കൃഷ്ണനാണ് ഇവിടെ ആ സാക്ഷാൽ പുരുഷൻ. അപ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ശ്രീമദ് ഭാഗവതം എടുത്തു കഴിഞ്ഞാൽ നിശീതേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദന, ഈ മനുഷ്യ ഹൃദയങ്ങളിലെ കൂരിരുട്ടിൽ ഞാനിതാ അവതാരം ചെയ്യുന്നു. ആ അവതാരം ശ്രീമദ് ഭാഗവതത്തിലെ അവതാര കഥ വിസ്തരിക്കുന്ന സമയത്ത് ദേവകി വസുദേവന്മാരെ ജയിലിൽ ദേവകി പ്രസവിച്ച ഉടൻ തന്നെ വസുദേവർക്കും ദേവകിക്കും ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ ശംഖം ചക്ര ഗദാപങ്കജത്തോടുകൂടി ഒരു ഷോ ഒരു സെക്കൻഡ് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത ഉടൻ തന്നെ ദേവി പറഞ്ഞു, മോനെ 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 മതി. അച്ഛൻ പറഞ്ഞു, മതി മതി മതി, സന്തോഷമായി, നീ ആ ബാലനായി തന്നെ തിരിച്ചു വരൂ എന്ന് പറയുന്നു. ഇതുകൊണ്ടാണ് കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം ഇവിടെ പ്രൂവ് ചെയ്തു. ഇനി ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അവജാനന്തി മാമൂഢ മാനുഷിൻ തനുമാശ്രിതം പരംഭാവമജാനന്ദം മമ ഭൂത മഹേശ്വര. അവജാനന്തി മാമൂഢ, ഞാൻ ജനിച്ചു വളർന്നു ഉണ്ടായിരുന്നു പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് മൂഢന്മാരാണ്. പിന്നെ മമഭൂത മഹേശ്വരൻ, സർവഭൂതങ്ങൾക്കും മഹേശ്വരനായ കൃഷ്ണോസ്തു ഭഗവാൻ സ്വയമാണ് ഞാൻ. ഇവിടെ കാരണം ഞാൻ ഭൂതഭവ്യ ഭവന്നാഥനാണ്. ഭൂത ഭവ്യ ഭവത്നായന, കഴിഞ്ഞതും ഞാനാണ്, ഇപ്പോഴുള്ളതും ഞാനാണ്, വരാനും ഞാനാണ്. ഭൂത ഭവ്യ ഭവത് പ്രഭു, വിഷ്ണു സഹസ്രനാമത്തിൽ നാം പഠിച്ചില്ലേ? അപ്പോൾ കഴിഞ്ഞതിൻ്റെയും പ്രഭു ചക്രവർത്തി ഞാനാണ്, ഇപ്പോഴുള്ള സർവത്തിൻ്റെയും പ്രഭു ഞാനാണ്, വരാൻ പോകുന്ന ലോകത്തിൻ്റെയും പ്രഭു. ഈ പ്രഭുവാണ് കൃഷ്ണൻ, ഈ എംപററാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം. അപ്പൊ ഇന്ദ്രാരി വ്യാകുലം ലോകം, ജനിച്ച നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട്, അതാണ് പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മൾ ശബ്ദ സ്പർശ രസ രൂപഗന്ധാദി പിറകിൽ പോയിട്ട് നമ്മൾ വ്യാകുലമാണ്. അപ്പൊ ജനിച്ച നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെയാണ് ശങ്കരാചാര്യ നമ്മളോട് പറയുന്നു ലോകം, ഈ ലോകം, ഈ ലോകത്ത് എന്താണ്, എന്താണ് ഈ ലോകത്ത്? മറ്റൊന്നുമല്ല, ഇന്ദ്രാരി ഈ ഇന്ദ്രിയങ്ങൾ പോയിട്ട് രമിക്കുന്നത് ഏതാണ്? വ്യാകുലമാണ്. വ്യാകുലം എന്ന് പറഞ്ഞാൽ ടെൻഷനാണ്, ഡിപ്രഷനാണ്, അസ്വസ്ഥതയാണ്, അപകടമാണ്, രോഗമാണ്, എല്ലാത്തിലും അപകടകാരിയായ സംശയമാണ്. സംശയാത്മാ വിനശ്യതി. ഭഗവാൻ ഭഗവത്ഗീത പറയുന്നു സംശയാത്മാ വിനശ്യതി. അപ്പൊ ഇതെവിടെ നിന്ന് വരുന്നു? ഈ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ ഭോഗ വസ്തുക്കളിൽ ലയിക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് സംഭവിക്കുന്നതാണ്. അതിന് ഭഗവാൻ പറയും ചിത്വൈനം സംശയം യോഗമാ തിഷ്ഠോത്തിഷ്ഠ ഭാരത. ചിത്വൈനം സംശയം അങ്ങ് വെട്ടി നശിപ്പിക്ക്. ചിത്വൈനം എന്ത്? ഈ സംശയം. അപ്പൊ സംശയാതീതമായ ഒരു നല്ല കുടുംബ ജീവിതമാണ് ഇവിടെ കൃഷ്ണൻ ഓഫർ ചെയ്യുന്നത്. അപ്പൊ മനസ്സിനെ പരമദുഃഖത്തിലേക്ക് തള്ളിവിടുന്ന ദുഃഖഗ്രാമ ദ്വിമുച്യതേ, ഒരു ദുഃഖത്തിൻ്റെ ഗ്രാമം തന്നെ, ഒരു ദുഃഖത്തിൻ്റെ സമൂഹം തന്നെയാണ് ജീവിതം. അതിൽ നിന്നും മുച്യതേ, നമ്മളെ കൈപിടിച്ചുയർത്തുന്നു, നമ്മളെ കൈപിടിച്ചുയർത്തുന്നു. എന്നിട്ടോ കൈപിടിച്ചുയർത്തിയിട്ട് പറയുന്നതാണ് ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ, സമ്പൂർണ്ണ സംരക്ഷണം. മൃഢയന്തി പറഞ്ഞാൽ സമ്പൂർണ്ണ സംരക്ഷണം. അത് ഭാഗവതത്തിൽ നമുക്ക് ഒരു ഭാഗവത കവചം, നമ്മുടെ അമ്മയുടെ യൂട്രസിനകത്ത് എങ്ങനെയാണോ നമ്മൾ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് എങ്ങനെയാണോ നമ്മൾ, ഇതുപോലെ ഗുരുവായൂരപ്പൻ്റെ ഗ്യാരണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത്? യുഗേ യുഗേ വ്യക്തി വ്യക്തിയിലാകുമ്പോൾ അനുനിമിഷവും അനുനിമിഷവും ഓരോ സെക്കൻഡുകളും നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ് യുഗേ യുഗേ. എന്നിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അവനവന്റെ ഹൃദയത്തെ, അവനവന്റെ മനസ്സിനെ, അവനവന്റെ ബുദ്ധിയെ പരമമായി നിയന്ത്രിക്കുന്നവനാണ് പാർത്ഥസാരഥിയായിട്ട് ഇവിടെ യുഗേ യുഗേ അനുനിമിഷവും അവതരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് വ്യക്തിയിലാകുമ്പോൾ, അത് സമഷ്ടിയിലാകുമ്പോൾ യുഗേ യുഗേ ഓരോ യുഗങ്ങളിലും ഓരോ അവതാരമെടുക്കും. എങ്ങനെ ആയാലും ശരി, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നമ്മുടെ ജീവിതത്തിൽ ധർമാധിഷ്ഠിത ധർമാർത്ഥ കാമമോക്ഷങ്ങൾ, ധർമാധിഷ്ഠിത ജീവിതം സമ്പന്നമാക്കാൻ ഓരോ നിമിഷവും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഞാൻ അവതരിക്കും. ഇതാണ് ഗുരുവായൂരപ്പന്റെ വിഷനും മിഷനും. അതുകൊണ്ട് അതിനായി നാം ഈ ഭാഗവതത്തെ പഠിക്കണം, ഈ ഭഗവത്ഗീതയെ പഠിക്കണം. അപ്പോൾ സാധൂനാം, ഇവിടെ സാധു പരിത്രാണായ സാധൂനാം എന്താണ്? സ്വധർമ്മം അനുഷ്ഠിച്ച്, സ്വധർമ്മം അനുഷ്ഠിച്ച് ജീവിത വിജയം. സ്വധർമ്മം അഭിജാപേക്ഷ ന വികമ്പിതുമർഹസി. എല്ലാവരും അവനവനിൽ നിക്ഷിപ്തമായ കർമ്മം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നീങ്ങി മൃത്യോർമാം അമൃതംഗമയം, അമൃതത്വത്തെ പുൽകുന്നത് വരെ സന്തോഷപ്രദമായ ജീവിതം, ആനന്ദപ്രദമായ ജീവിതം, സച്ചിദാനന്ദ ജീവിതം, സർവസമ്പൽ സമൃദ്ധമായ ഒരു ജീവിതമാണ് ശ്രീമദ് ഭാഗവതം ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭാഗവതം പഠിക്കണം, മറ്റുള്ളവരെ പ്രചരിപ്പിക്കണം. അതിന് ഈ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സുഹൃത്തുക്കളിലെല്ലാവർക്കും എത്തിക്കണം. മറക്കണ്ട. പ്രഥമസ്കന്ധം തൃതീയോധ്യായം 28-ാമത്തെ ശ്ലോകം എല്ലാവരും പഠിപ്പിക്കണം. നമ്മളെ മക്കളെ സന്തോഷപ്രദമായി ആനന്ദപ്രദമായി ലവ് വിത്ത് കെയർ, അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് അവരെ ഇത് പഠിപ്പിച്ച് നമ്മളെ ഈ സംസ്കാരത്തിലോട് നമ്മുടെ നെഞ്ചോട് ചേർക്കണം. നമ്മളെ കൃഷ്ണൻ നെഞ്ചോട് ചേർക്കും. എല്ലാവരും ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ നെഞ്ചിലെ തുടിപ്പായി മാറാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ. ലോക സമസ്ത സുഖിനോ ഭവന്തു.